Hi guys, welcome back another video. So guys, ഇന്ന് ഈ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ്. എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ വിളിച്ചെണിപ്പിച്ച കുട്ടികളാണ് ഇത്, അല്ലേ? പേരെന്തിന്റെ?
ഐഷ.
ഐഷ. നിന്റെ പേരെന്ത്?
ആഫിയ. സുൽഫ.
എനിക്ക് എത്രാമത്തെ വയസ്സ്?
9.
എന്നെ വന്നിട്ട് ഒരുപാട് സമയം എന്നെ കളിപ്പിച്ച് പ്രാന്തായിക്കൊള്ളതാണ്, അല്ലേ? അമ്മ ഇന്നവിടെ പോന്ന്?
ദാമൂട്ടന്റെ പീടികയില് വ്ളോഗ് എടുക്കാൻ.
ദാമോട്ടന്റെ വീട്ടിൽ വ്ളോഗ് എടുക്കാൻ വന്നത് അല്ലേ? നിക്കുന്നുണ്ട്.
ഞാനിങ്ങനെ വലിച്ചിട്ടെടുക്കും.
നമ്മളെ കൂടെ നമ്മളെ ഷമ്മാസ് ഉണ്ട്. ഷമ്മാസ് ഒരു ഹായ് പറയും.
ഹായ് ഗൈസ്, വിളിച്ചു ചോറാക്കി.
സത്യം പറ, ഇത്രയും ചോറുള്ള പുള്ള വേറില്ല.
അത്തച്ച പറ്റിക്കുന്നു. ബാക്കി എല്ലാരും പോയി പറയുന്നത്. ഇത് നമ്മളിതാക്കിട്ടാ നമുക്ക്.
സോ ഗൈസ്, പുള്ളന്റെ ബർത്ത്ഡേ വിടുന്നില്ല. ഇപ്പൊ ആൾക്കാർ കൂടി. ഇതാണ് ദാമോട്ടന്റെ ഷോപ്പിൽ വ്ളോഗ് എടുക്കാൻ വന്നത്. ഇതാണ് ദാമോട്ടന്റെ ഷോപ്പ്, അല്ലേ? വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദാമോട്ട ആളെങ്ങനെ? ദാമോട്ടൻ നല്ല തന്നെ. തുടങ്ങാ. ഒരാൾക്ക് 15 സെക്കൻഡ് വെച്ചിട്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. 30-ആ?
30 തന്നെ കൊടുത്തത്.
അല്ല, 30. ആർക്ക് 30 കൊടുത്തിന്?
അന്ന് 20 സെക്കൻഡ്, 20 ഇത് സെക്കൻഡ്.
20 സെക്കൻഡോ?
അല്ല, ഇത് 30 സെക്കൻഡ്. 30, 30, 30, 30.
എന്തുവാണ്? എനിക്ക് എന്തുവാണ്ട്? ഫസ്റ്റ് പറയും, എനിക്ക് കിട്ടുന്ന എന്തുവാണ്ട്?
എന്തെങ്കിലും കിട്ടുന്നല്ലോ എടുത്തിട്ട് എടുക്കും.
കിട്ടുന്നല്ലോ.
എടുക്കാം.
കിട്ടുന്നല്ലോ എടുക്കും.
ഓക്കെ.
എനിക്ക് എന്തുണ്ട്?
കിട്ടുന്നത്.
ഒരാൾ എടുത്ത് കൂടി.
കിട്ടുന്നെല്ലാം
കിട്ടുന്നല്ലോ എടുക്ക, കിട്ടുന്നല്ലോ എടുക്ക, അല്ലേ?
കിട്ടുന്നെല്ലാം എടുക്കാം.
20 സെക്കൻഡോ 30 സെക്കൻഡാണോ?
30, 30, 30.
ഇതിപ്പോ എന്ത് എടുക്കാനുള്ളത്? ആ, ഇപ്പുറത്തെ ഒരു കാര്യം ഇപ്പളാ പറയാ, ബോക്സ് ബോക്സ് എടുത്തിട്ട് പോകാൻ പാടില്ല. നാളെ കച്ചവടം, തവണ കച്ചവടം ചെയ്യാനുള്ളതാണ്. ഓക്കെ. ആ, കച്ചവടം ചെയ്യാ, അതായത് ചെറുതെടുത്തോ. ഓക്കെ. ആര് ഫസ്റ്റ്? ആര് ഫസ്റ്റ്? ആര്? ആ, ഫസ്റ്റ് എടുത്തോ.
ലാസ്റ്റ് എടുക്കും. ലാസ്റ്റ്. നീ ഫസ്റ്റ് എടുക്കുമല്ലേ?
നീ എടുക്ക്. ആര് വേണേ ഞാൻ പോന്ന്.
അല്ല, ആഫിയല്ലേ? ഞാനല്ല. അത് ഐഷ എടുക്ക്. ഐഷ. മമ്മ എടുക്ക് പോ.
ഫസ്റ്റ് എടുക്കാം. 20 സെക്കൻഡ്, ബാക്കി 15 സെക്കൻഡ്. ഫസ്റ്റ് ആർക്ക് വേണം? ആ, വേ വേ. എടുക്കണോ? ഇത് ബർത്ത്ഡേ അല്ലേ? നീ ഫസ്റ്റ് വാ, നീ ഫസ്റ്റ് വാ. വാ, ഇങ്ങോട്ട് വാ. പേരെന്താ പറഞ്ഞ?
ഐഷ.
ഐഷ. ഐഷക്ക് 20 സെക്കൻഡ് ഉണ്ട്. എന്തെടുത്തോ? ടൈം സ്റ്റാർട്ട് ആവും. ഇങ്ങോട്ട് വാടാ. ഉള്ളിലോട്ട് പോയി.
താഴെ വീണിട്ടില്ല, എനിക്ക് താഴെ വീണിട്ടില്ല. Time's up. ആയി, ആയി. ഞാൻ ഉള്ളതാണ് തീർക്കട്ടെ. ഹാപ്പി അല്ലേ?
ആ.
ബർത്ത്ഡേക്ക് ഇത്രയും വലിയ ഗിഫ്റ്റ് വേറെ തന്നിന് എനിക്ക്?
ആ.
ആരന്നിന്?
അത്തർച്ച.
ആ, ഒന്ന് ബില്ലാക്കട്ടെ. ഇതൊന്നും വേണ്ട. ബാ, എത്ര ഉണ്ട്? നമ്മൾ കൊടുക്കണുണ്ട്. ആ, പെപ്സി പിടിച്ചോ.
140, 150, 160, 170, 150, 190, 200, 210, 220, 230, 240, 250, 260, 270, 250, 290, 300.
100.
320, 340, 330, 340, 350, 360, 370, 380.
350. അക്കൊന്ന് താമട്ടി ഷോപ്പ് എന്റെ പേര് എഴുതി തന്നിരിക്കുന്നു, 350 രൂപ എഴുതി തന്നിരിക്കാന്ന്. ഹാപ്പി അല്ലേ? എടുത്ത് വെക്കോ, എടുത്ത് വെക്കോ. മമ്മൂനെയാ?
അറിയില്ല.
കൊണ്ടേ? ഓൻക്കറിയില്ലല്ലോ, പോണ്ട. അപ്പൊ സാരില്ല, തരാം.
നിനക്കറിയില്ല.
അവിടെ എഴുതി വെച്ചോ, എല്ലാം ഒക്കെ തരാം.
അതിലെത്തല്ല മേഗി.
ഓള് വന്നാൽ വെറുതെ വീട്ടിലാന്ന് മുതലാക്കണോന്ന്, എന്നെ മുതലാക്കണോന്നുള്ള പറയുന്നത്.
മേഗി എടുക്ക, എടുക്കോ? ആ, എടുക്കോ.
350 അവിടെ ഇരിക്കും. ആ, നിനക്ക് 20 സെക്കൻഡ് തരാം. ഓക്കെ? ഇല്ല, നിനക്ക് ഫസ്റ്റ് തരത്തിട്ടാ. ഏ, പേരെന്ത്, പേരെന്ത്, പേരെന്ത്?
മമ്മു.
മമ്മു. മമ്മുക്ക് 20 സെക്കൻഡ് ഉണ്ട്. എന്തെടുത്തോ, പാഞ്ഞോ, പാഞ്ഞോ. നീ അളക്ക്, നീ അളക്ക്, നീ അളക്ക്. അതോ പായിട്ട് വാടാ. ചെക്കൻ എന്തെടുക്കും നോക്കാവാ. വലിച്ചിടുന്നുണ്ട്, വലിച്ചിടുന്നുണ്ട്. എന്തോ ആരുടെ വാശി തീർക്കാളാണൊക്കെ. പൊക്ക്, പൊക്ക്. ഫസ്റ്റ് കയ്യിൽ തന്നെ പൊങ്ങ നോക്ക്. എന്താ മോനെ, പെരക്ക് ഓരോ മാസം ഫുഡൊന്നും ഇല്ലേ? Time's up, time's up. നമ്മുടെ ഇന്ന് പൊട്ടിച്ചെടുത്തു. പിള്ളേരിൽ ഭയങ്കര എനർജിയാണ്. എന്തോ അല്ല, എന്നോട് എന്ത് ദേഷ്യമാണ്, ഫുൾ മുടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഫുള്ള് വന്നിരിക്കാന്ന്. ബാക്കിയുള്ള പിള്ളേർ നോക്കുന്നു വ്യൂവേഴ്സ് ആയിട്ട്. ആൾക്കാർ കൂടി. നീ തിരിച്ച ഫോൺ തിരിച്ച്, അങ്ങോട്ട് തിരിച്ച്, അങ്ങോട്ട് തിരിച്ച്. ആൾക്കാർ ഫുള്ള് കൂടി ഗൈസ്, ഫുള്ള് ആൾക്കാരായി. ബൈ, ഇനി ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഏയ്, ഏയ്, പേരെന്ന് പറഞ്ഞേ?
മമ്മു.
മമ്മു, മമ്മു, ഇതെല്ലാം എന്തിനി? ഏ, ഉമ്മ പറയുന്ന ഒരു മാസം ഫുഡൊന്നും, ഇവർക്ക് ഫുഡൊന്നും ഇല്ല, കൊറേ മാഗി ആണോ? അല്ലാ.
ഇത് ഇതിന്റെ ഏട്ടത്തിയാണ് ഇത്. അങ്ങോട്ട്, അങ്ങോട്ടേക്ക്. അയാളെ കയ്യിൽ നിന്ന് കുറച്ച് സാധനം എടുത്തിട്ടുണ്ട്. ഹാപ്പി അല്ലേ? വാ, നമുക്ക് ഇത് എത്ര പൈസ നോക്കാം, വാ. എത്ര പൈസ നോക്കാം അങ്ങോട്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15, 16, 17, 18, 19.
How much? ഒന്ന് എത്ര പൈസ? ഏ, 190-ഓ? ഏ, 190. ഹാപ്പി അല്ലേ? ടാറ്റാ. ഓക്കെ, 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 ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്കോ, ഇങ്ങ് നോക്കോ, ഇങ്ങ് നോക്കോ.
സമ.
സമ, സമാന്റെ പെരക്ക് വരാത്ത കുഞ്ഞാന്ന്. ഇവിടെ എന്തല്ല, പെട്ടെന്നൊരു പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. സമാക്ക് 15 സെക്കൻഡ്സ് ഉണ്ട്. എന്ത് കൊടുത്തോ? കൈ എത്തുന്നോ ഇല്ലെന്നില്ല, എത്തിപ്പറിച്ച് വലിക്കുക തന്നെ. കണ്ട, എത്തിപ്പറിച്ച് വലിക്കുക തന്നെ. ടൈം എടുക്കാൻ പാടില്ല. എടുത്തു, എടുത്തു, ആ, എടുത്തു, എടുത്തു, കൈ എടുത്തു, കൈ പിടിച്ചു, കൈ പിടിച്ചു, കൈ പിടിച്ചു, കൈ പിടിച്ചു, കൈ പിടിച്ചു. ആ, ടൈംസ് അപ്പ്. കഴിഞ്ഞു. ആ. എത്ര നോക്കാം? സബ്സ്ക്രിപ്ഷൻ, നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എന്താ പറയാനുള്ളത്? നമുക്ക് സാധനം കിട്ടിയാ, നമുക്കൊന്നും പറയാനില്ല, നമുക്ക് സാധനം കിട്ടിയാൽ മതി അല്ലേ?
8, 9, 10, 11, 12, 11, 11, 12, 13, 14, 15, 16, 16, 17, 18, 19, 20, 205.
ഇതെല്ലാം കൂട്ടിയാ?
205, 315, 25, 35, 45, 55, 250.
255. എടുത്തോ, നമ്മൾ പെരക്ക് വെക്കോ. തെറ്റാ. അതന്നെ വരെ, ഈ കാണുന്ന വരെ. തെറ്റാ, ആയിക്കോ. ആ. അടുത്ത രണ്ടാൾക്കും ഒരുമിച്ച്. ഓക്കെ. ഇപ്പോഴത്തെ നമുക്ക് ടൈം വേസ്റ്റ് അങ്ങനെ നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് എടുക്കാം. ഓക്കെ. അങ്ങോട്ട്, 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 അങ്ങോട്ടേക്ക്. എല്ലാവരും ലൈക്ക് അടിക്കാ.
എല്ലാരും ലൈക്ക്.
വെച്ച് ഉഷാറോ, പെരക്ക് നല്ല ഉഷാറാണ്, ഞാൻ അൻപിക്കാൻ വേണ്ടി കിടന്ന്.
എല്ലാരും ലൈക്ക് അടിക്കുക.
ആ, അങ്ങനെ. Your time starts now. എടുത്തോ. എപ്പോഴും കൊണ്ട് പായുന്നുണ്ട്. അല്ല, ഫ്രിഡ്ജിലൊക്കെ. 8 സെക്കൻഡ്സ് ബാക്കി, ടൈം പോകുന്നുണ്ട്. 6 സെക്കൻഡ്സ് ബാക്കി. 3 സെക്കൻഡ്സ്. ആ, തുള്ളു, തുള്ളു, തുള്ളു. Time's up, time's up. കഴിഞ്ഞു മോളെ, കഴിഞ്ഞ്, കഴിഞ്ഞ്. ബാ. എന്തല്ല, ഇത് പെട്ടെന്ന് കുറച്ചായി പോയല്ലോ, അല്ലേ? ഓട്.
കിട്ടുന്ന പറഞ്ഞില്ലേ?
ആ, എത്തുന്നില്ല പുള തുള്ളുന്ന്.
40, 50, 60, 60, 80, 80, 90, 100, 120, 130, 135.
135. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
അത്രേ ഉള്ളൂ. സോ ഗൈസ്, സത്യം പറഞ്ഞാല് ഇങ്ങനത്തെ വീഡിയോ എടുക്കാൻ പ്ലാൻ ഇട്ടില്ല. പുള്ള പറക്കുന്നതിന്റെ കടക്കുന്നതിന് വിളിച്ചിട്ട് എണിപ്പിക്കുന്നു അമ്മനെ വീഡിയോ എടുക്കാണ്ടായിട്ട്. <laughs> അപ്പോ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ. പൊക്കോ പൊക്കോ.